സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മലയോര മേഖലകളിലും തീരദേശ പ്രദേശങ്ങളിലും ജാഗ്രത വേണമെന്നും മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് മാധ്യമങ്ങളെ കാണുകയായിരുന്നു മന്ത്രി.
ന്റെ മുകളിലായി ശക്തി കൂടിയൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അതവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. മന്നാർ കടലിടുക്കിന് മുകളിൽ ശക്തി കൂടിയൊരു ന്യൂനമർദ്ദം ആണുള്ളത് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ എഫക്റ്റാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന മഴയുടെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഘടകമായി കാണാനുള്ള ഒരു സാധ്യത. I M ഡിയുടെ നിർദ്ദേശം നോക്കുമ്പോഴും നേരത്തെ നമ്മൾ നോക്കാറുള്ള ജി എഫ് എസും N C M N C M R W എഫും ഇ സി എം ഡബ്ല്യു എഫും I M ഡിയും എല്ലാം പരിശോധിക്കുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങി ഈ ന്യൂനമർദ്ദം ശക്തി കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ പ്രവചന വകുപ്പിന്റെ നിർദ്ദേശവും.